ഒരുപാട് ആളുകൾക്ക് പ്രഭാതം പുലർന്നു കഴിഞ്ഞാൽ, രാവിലെ ആയിക്കഴിഞ്ഞാൽ ടെൻഷനാണ്. ഇന്നെൻ്റെ ജോലി എവിടെയായിരിക്കും, ഇന്നെനിക്ക് ജോലി കിട്ടുമോ, ഇന്നത്തെ എൻ്റെ റിസ്ക് എവിടെയായിരിക്കും വച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള ടെൻഷനാണ് പല ആളുകൾക്കും. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നാം പറയുന്നത്, ഈ ഒരു ടെൻഷനുള്ള ആളുകൾ, ഇന്നത്തെ എൻ്റെ ഖദർ എവിടെയാണ്, ഇങ്ങനെ ടെൻഷനുള്ള ആളുകൾക്ക് അവർ ചെയ്യേണ്ട, അവർ വിശ്വസിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇൻഷാ അല്ലാ ഈ ക്ലാസ്സിലൂടെ വളരെ പ്രധാനപ്പെട്ട ആ വിഷയമാണ് ഇൻഷാ അല്ലാ ഇന്ന് നാം പറയുന്നത്. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വളരെ ബുദ്ധിമുട്ടാണ് ഓരോ ദിവസവും കഴിഞ്ഞുകൂടാനായി. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അമിതമായ ചെലവാണ് അവനെ മീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വല്ലാത്ത പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. വീട്ടിലൊരു അഞ്ച് അംഗങ്ങളുള്ള ഒരു വീട്ടിൽ കുട്ടികൾക്ക്, മാതാപിതാക്കൾക്ക്, ഇങ്ങനെ വേണ്ട ഓരോരുത്തർക്കും വേണ്ട പരിചരണങ്ങൾ, എന്തിനേറെ പറയണം, അന്നത്തെ അന്നന്നത്തേക്കുള്ള ഭക്ഷണങ്ങൾക്ക് പോലും കൃത്യമായി നമ്മുടെ പല ആളുകളുടെയും കയ്യിൽ പണം തികയാത്ത ഒരവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിലാണ് പല ആളുകളും ഇന്നത്തെ കാര്യം ഇനി എന്താണ്, ഇന്നെനിക്ക് എവിടെയാണ് ജോലി ലഭിക്കുന്നതെന്ന് പല ആളുകൾക്കും പ്രഭാത സമയമായി കഴിഞ്ഞാൽ വല്ലാത്ത ടെൻഷനാണ്. സഹോദരിമാരാകട്ടെ പുരുഷന്മാരാകട്ടെ ആരാണെങ്കിലും വലിയ ഒരു ബുദ്ധിമുട്ടാണ്, ടെൻഷനാണ് എൻ്റെ ജോലി ഇന്ന് എവിടെയായിരിക്കുമെന്നുള്ള വിഷയം. അതുകൊണ്ട് തന്നെ അത്തരം ടെൻഷനുള്ള ആളുകൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു മൂന്ന് ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും ആ ഒരു ടെൻഷൻ മാറുകയും നല്ല ആത്മവിശ്വാസവും അള്ളാഹുവിലുള്ള വിശ്വാസവും വർദ്ധിക്കുകയും ചെയ്യുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ ആകാശത്തിലൂടെ പാറിപ്പറക്കുന്ന പറവകളെ കണ്ടിട്ടില്ലേ? ഒരു ക്യാപ്റ്റൻ്റെ ഫ്രണ്ടിലായി നിര തെറ്റാതെ മനോഹരമായി ആരെയും ആകർഷിപ്പിക്കുന്ന രൂപത്തിൽ പാറിപ്പറക്കുന്ന പറവകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ആ പറവകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണോ റിസ്ക് നൽകുന്നത് അവരൊന്നും അറിയുന്നില്ല. രാവിലെ അവർ കൂട് വിട്ട് പറന്നു പോവുകയാണ്. പക്ഷേ വൈകിട്ടാവുമ്പോഴേക്ക് അവർക്ക് ജീവിക്കാനുള്ളതെല്ലാം അവർ നേടിയെടുത്തു കഴിഞ്ഞു. ഈ രൂപത്തിൽ പറവകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒജീനം നൽകുന്ന രൂപത്തിൽ നിങ്ങൾക്കും നൽകും. ഇനി പറയാൻ പോകുന്ന ഈ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കും നേടിയെടുക്കാം എന്ന് പറഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ആ ഹദീസ് വായിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അൻ ഉമർ റളിയല്ലാഹു അൻഹു ഖാല സമിഅ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി ലറസഖകും കമാ യർസുഖു ത്വയ്റ തഗ്ദു ഖിമാസാ വതറൂഹു ബിത്വാന. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ തവക്കുലാക്കിയാൽ, തീർച്ചയായും നിങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കിയാൽ, അവനിലേക്ക് ഭരമേൽപ്പിച്ചാൽ, നമ്മുടെ എല്ലാ കാര്യങ്ങളും അവനിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ, ഹക്ക തവക്കുലിഹി, എങ്ങനെയാണോ തവക്കുലു ചെയ്യേണ്ടത് അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ തവക്കുലാക്കുന്ന ഒരാൾക്ക്, ആണാവട്ടെ പെണ്ണാവട്ടെ, എങ്ങനെയാണോ അള്ളാഹുവിനെ തവക്കുലാക്കേണ്ടത്, യഥാർത്ഥ രൂപത്തിൽ തവക്കുലാക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ലറസഖക്കും കമാ യർസുഖു ത്വയ്റ, ഇങ്ങനെയാണോ നിങ്ങൾ തവക്കുൽ ചെയ്യുന്നത്, എന്നാൽ ലറസഖക്കും നിങ്ങൾക്ക് തീർച്ചയായും അള്ളാഹു റിസ്ക് നൽകിയിരിക്കും. കമാ യർസുഖു ത്വയ്റ, എങ്ങനെയാണോ പക്ഷി പറവകൾക്ക് അള്ളാഹു റിസ്ക് നൽകുന്നത്, ഭക്ഷണം നൽകുന്നത്, അവർക്കാവശ്യമായ കാര്യങ്ങൾ നൽകുന്നത്, അതുപ്രകാരം നിങ്ങൾക്കും നിങ്ങൾ യഥാർത്ഥ രൂപത്തിൽ തവക്കുലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കും അള്ളാഹു റിസ്ക് നൽകും. നോക്കുക, എങ്ങനെയാണ് പക്ഷികൾക്ക് അള്ളാഹു റിസ്ക് നൽകുന്നത്. തഗ്ദു ഖിമാസൻ, രാവിലെ സമയത്ത് ഖിമാസൻ, എന്താണ് അതിൻ്റെ അർത്ഥം? തദ്ഹബു അവ്വലൻ നഹാരി ഖിമാസ ഐ ജായിയത്തൻ, പ്രഭാതത്തിൻ്റെ ആദ്യ സമയങ്ങളിൽ നേരം പ്രകാശം വരുന്ന ആ സന്ദർഭത്തിൽ, രാവിലെ പുലർച്ചെ നേരം വെളുക്കുന്ന അവസരത്തിൽ ജായിയത്തൻ, വളരെ വിശന്നുകൊണ്ട് അവരവരുടെ കൂട് വിട്ട് പുറത്തേക്ക് പോവുകയാണ്. വതറൂഹു ബിത്വാന ഐ തർജിഉ മുംതലി അത്തൽ ബുത്തൂൻ, അവർ തിരി തിരിച്ച് മടങ്ങി വരുന്ന വൈകുന്നേര സമയമാകുമ്പോൾ മടങ്ങി വരുന്ന എങ്ങനെയാണ്? ബിത്വാനൻ ഐ മുംതലി അത്തൽ ബുത്തൂൻ, നിറവയറുമായാണ് അവർ മടങ്ങി വരുന്നത്. ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പക്ഷി പറവകൾക്ക് റിസ്ക് നൽകുകയാണ്, അന്നം നൽകുകയാണ്, ഭക്ഷണം നൽകുകയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കും, നാം ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഭക്ഷണം നൽകും. ഓരോ ദിവസവും ജീവിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെയാണോ ആവശ്യം, വീട് വേണ്ടവർക്ക് അതിനുള്ള സൗഭാഗ്യങ്ങൾ അള്ളാഹു നൽകും. ഭക്ഷണപാനീയങ്ങൾ, ആസ്വാദികരമായ ഭക്ഷണപാനീയങ്ങൾ ആർക്കാണോ വേണ്ടത് അത് അള്ളാഹു നൽകും. മക്കളെ വിവാഹം ചെയ്ത് അയക്കേണ്ടത് ആർക്കൊക്കെയാണ്, അതും അള്ളാഹു നൽകും. ഇങ്ങനെ നമ്മുടെ ഓരോ ഓരോ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റിത്തരും.
അതുപോലെ സഞ്ചാരയോഗ്യമായ വാഹനങ്ങൾ ആർക്കാണോ വേണ്ടത് അത് നമുക്ക് അള്ളാഹു നൽകും. സ്നേഹസമ്പന്നരായ മക്കളെ ആർക്കാണോ വേണ്ടത് അത് അള്ളാഹു നമുക്ക് നൽകും. ഇങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഖൈറായ കാര്യങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് അള്ളാഹു നടത്തിത്തരും. നാം നടക്കുമോ എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ വരെ അള്ളാഹു നമുക്ക് നടത്തിത്തരും. ലറസഖകും കമാ യർസുഖുത്തൊയ്ർ, പക്ഷികൾക്ക് എങ്ങനെയാണോ അള്ളാഹു റിസ്ക് നൽകുന്നത്. സുബ്ഹാനല്ലാഹ്, രാവിലെ സമയമാകുമ്പോൾ പക്ഷികൾക്ക് അനിശ്ചിതത്വമാണ്. ഇന്നത്തെ എൻ്റെ ഭക്ഷണം എവിടെയായിരിക്കും, ഏത് രാജ്യത്തായിരിക്കും, ഏ ഏത് സ്ഥലത്തായിരിക്കും, എവിടെയായിരിക്കുമെന്ന് ഒരു നിശ്ചയവുമില്ലാതെയാണ് കൂടുവിട്ട് പക്ഷി പറവുകൾ പറന്നു പോകുന്നത്. പക്ഷേ രാവിലെയായി, ഉച്ചയായി, അതാ വൈകുന്നേരത്തോട് അടുക്കുന്ന സമയം അവർക്ക് പല സ്ഥലങ്ങളിലായി അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അള്ളാഹു നിശ്ചയിച്ചത് പ്രകാരം അവരെ സൃഷ്ടിച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ടെങ്കിൽ ഓ പ്രിയപ്പെട്ട മുഅ്മിനെ, നാം ഉറച്ചു വിശ്വസിക്കുക, നമുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ച, നമ്മുടെ വായിനെ സൃഷ്ടിച്ച ആ അള്ളാഹു തന്നെ നമുക്കും ഇൻഷാ അള്ളാഹ് ആഹാര പാനീയങ്ങൾ, നമുക്കാവശ്യമായ റിസ്ക്കുകൾ, വസ്ത്രങ്ങൾ, നമുക്കാവശ്യമായ വിഭവങ്ങൾ നൽകിയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി നമുക്ക് വേണ്ടത് തവക്കുലാക്കുക. തവക്കുലാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക എന്നതാണ്. ആ, അതാ ജോലി ചെയ്യാൻ പോകുന്നയാൾ എങ്ങനെയാണ് ഭരമേൽപ്പിക്കേണ്ടത്? എൻ്റെ എല്ലാ കാര്യങ്ങളും റബ്ബാണ് എനിക്ക് തന്നത്, ആരോഗ്യവും അവനാണ് തന്നത്. അതുകൊണ്ട് തന്നെ ആ റബ്ബിലേക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള വിശ്വാസം നമുക്കുണ്ടാവുക. എല്ലാ കാര്യങ്ങളും ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള ആ തവക്കുലുണ്ടെങ്കിൽ നമ്മൾ ഒരിടത്തും പരാജയപ്പെടുകയില്ല. അത് നിങ്ങൾ മനസ്സിൽ കുറിച്ചു വെച്ചോ, അത് നിങ്ങൾ കുറിച്ചു വെച്ചോ. തവക്കുലുള്ളവർ ഒരിടത്തും പരാജയപ്പെടില്ല. എന്നോടൊപ്പം അള്ളാഹു ഉണ്ട്, ഇന്നല്ലാഹ മഅന, തീർച്ചയായും അള്ളാഹു എന്നോടൊപ്പമുണ്ട് എന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ ഒരിടത്തും നമ്മൾ പരാജയപ്പെടുകയില്ല മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് തന്നെ ഉമർ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ടു എന്ന് പറയുന്ന ഈ ഒരു ഹദീസ് നാം അവഗണിക്കേണ്ട ഒന്നല്ല. ഉറച്ച് വിശ്വസിക്കുക. എല്ലാ വിഷയങ്ങളിലും റബ്ബിനെ നാം തവക്കുലാക്കുക. നമ്മുടെ മക്കളെ തന്ന, നമുക്ക് വേണ്ട മുഴുവൻ അനുഗ്രഹങ്ങളും തന്ന, നമ്മെ തന്നെ സൃഷ്ടിച്ച അള്ളാഹുവിലേക്ക് മുഴുവൻ കാര്യങ്ങളും നാം ഏൽപ്പിച്ചു കൊടുക്കുക. ഇൻഷാ അള്ളാഹ് അതിൽ നാം അറിയാത്ത പല റിസൾട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും.
പല ആളുകൾക്കും തവക്കുലൊക്കെ ആക്കാം, ഓക്കെ, പക്ഷെ അത് എപ്പോഴും ആ ഒരു ചിന്ത, ആ ഒരു വിശ്വാസം വരുന്നില്ല. അങ്ങനെയുള്ളവർക്കായി വളരെ പ്രധാനപ്പെട്ട തവക്കുലാക്കുന്നതുമായി ബന്ധപ്പെട്ട മൂന്ന് ദിക്റുകൾ ഇൻഷാ അള്ളാ നാം പറയാം. അതിലൊന്നാമതായി നാം വീട് വിട്ട് പുറത്തു പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ, മദ്രസയിലേക്ക് പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോഴൊക്കെ ചൊല്ലാൻ പറ്റിയ ഒരു ദിക്റാണ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. റബ്ബേ, ഞാൻ വീട്ടിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്, ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്. തവക്കൽതു അലല്ലാ, അള്ളാഹുവേ നിന്നെ ഞാൻ തവക്കുലാക്കുന്നു, എൻ്റെ എല്ലാ കാര്യങ്ങളും നിന്നിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. ഈ ഒരു ദിക്ർ നാം ചൊല്ലിയിറങ്ങുക. ഏതാണ്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. ഈ ഒരു ദിക്ർ നാം ചൊല്ലിയിറങ്ങുക. ഇനി മറ്റൊരു ദിക്റാണ് ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ. ഹസ്ബുനല്ലാഹ്, അള്ളാഹു മതി എനിക്ക്, ഇവിടെ വേറെ ഒരു ഷെയ്ഉം വേണ്ട, വേറെ ഒരു സൃഷ്ടിജാലങ്ങളും വേണ്ട, വേറൊരു നേതാക്കളും വേണ്ട, വേറെ ഒരു രാഷ്ട്രീയ പ്രമാണിമാരോ വേറെ ഒരാളും എനിക്ക് ആവശ്യമില്ല. ഹസ്ബുനല്ലാ, എനിക്ക് അള്ളാഹു മതി. വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കപ്പെടാൻ പറ്റുന്നവരിൽ ഖൈറായ, ഏറ്റവും ഔന്നത്യവാനായ, ഏറ്റവും ഉചിതമുള്ള അള്ളാഹു നിഅമൽ വക്കീൽ. അങ്ങനെ ഭരമേൽപ്പിക്കപ്പെടാൻ പറ്റുന്നവരിൽ ഏറ്റവും ഉത്തമനായ ആ അള്ളാഹു ഹസ്ബുനല്ലാ, ആ അള്ളാഹു എനിക്ക് മതി. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്ർ നാം ചൊല്ലുക. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. അവസാനമായി നാം ഈ ഒരു ദിക്ർ കൂടി ചൊല്ലുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത, ഒരു ശക്തിയുമില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അലിയായ, ഔന്നത്യമുള്ള, അലിയിൽ അലീമായ, വണ്ണമായ സ്ഥാനമുള്ള അല്ലാഹു. ലാ ഹൗല വലാ ഖുവത, ആ അള്ളാഹുവിനല്ലാതെ ഒരു ശക്തിയോ ഒരു കഴിവോ ഇവിടെ വേറെ ഒരാൾക്കുമില്ല. അള്ളാഹുവിനാണ് യഥാർത്ഥ കഴിവും ശക്തിയും എല്ലാം എല്ലാം. അതുകൊണ്ട് ഈ മൂന്ന് ദിക്ർ നാം ചൊല്ലുക. ഏതൊക്കെയാണ്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അപ്പോൾ നാം ഈ ഹദീസിലൂടെ ഇന്ന് പഠിച്ചത് അള്ളാഹുവിനെ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മുടെ ജീവിതത്തിലെമ്പാടും അള്ളാഹുവിനെ തവക്കുൽ ചെയ്താൽ നമുക്ക് വലിയ വിജയം ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ ഈ എളിയ വാക്കുകൾ ശ്രവിക്കുന്ന പ്രിയമുള്ള ഉമ്മമാർ, സഹോദരിമാർ, വിദ്യാർത്ഥികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് പൊരുത്തപ്പെട്ട ജീവിതം നയിച്ച് മുന്നോട്ട് പോകാനുള്ള തൗഫീഖും അതിനുള്ള ഹിമ്മത്തും കഴിവും എല്ലാം ആഫിയത്തുള്ള ദീർഘായുസുമെല്ലാം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി സന്തോഷമുള്ള മരണം ഖൈറാകുന്ന സമയത്ത് മരണം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.